എണീക്കൊന്ന് എന്നാ എത്തിയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം, നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെയാണോ ഇതിലുള്ളത് എന്ന്. ഇപ്പോഴേ സമയം എത്രയെന്നറിയോ? 10 മണി കഴിഞ്ഞ്, രാത്രി 10 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം വിശക്കണുണ്ട്. അപ്പോൾ കുറച്ച് പൊറോട്ടയും chicken വാങ്ങാന്നുള്ള പ്ലാനിലാണ്. അന്താനെ പറഞ്ഞത് ഓന് റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഗെയിമൊക്കെ കളിച്ചിട്ട്. പോയാൽ നമുക്ക് ഓൻ എന്താ പറയാന്നുള്ളത് വിളിച്ചോക്കട്ടെ. അന്താനാ, അന്താൻ ബാ, എണീക്ക ഇവിടുന്ന്,
പോയി വേങ്ങിട്ട് വാ, പോയി വേങ്ങിട്ട് വാ, പോയി വേങ്ങിട്ട് വാ,
തമാശ കളിക്കല്ലേ.
പോയി വേങ്ങിട്ട് വാ.
നമ്മൾക്ക് പിന്നെ 3 അഞ്ചാള്, അഞ്ചാളല്ലേ നമ്മള്? അല്ല ആറാള്, ആറാൾക്ക്.
അതിന് അവരൊക്കെ തിന്നിക്കണേ.
അപ്പം ഇനി നമ്മളെത്ര ആൾ നിന്നുണ്ട്?
ചോദിച്ചോ,
മൂന്നാളാ?
അവരോട് ചോദിച്ചോക്കെ വേണാന്ന്.
വാ, നമുക്ക് മൂന്നാക്കും മതി. ഒരു രണ്ടെണ്ണം എക്സ്ട്രാ വാങ്ങിക്കോ എന്നാലോ. അപ്പം മൊത്തം എട്ടെണ്ണം വാങ്ങിക്കോ.
ഗഗക്ക് വന്നാവോ ഗഗക്ക്.
വേണ്ട വേണ്ട, ഓനക്ക് പനിയായോണ്ട് വേണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓന് ബ്രെഡൊക്കെ തിന്നിക്കണല്ലോ, അപ്പം നമുക്ക് മതി. പിന്നെ ഒരു ക്വാർട്ടർ chicken വാങ്ങിക്കോ, ഫ്രൈ. ബാ,
ഇജ്ജെന്തിനാ എന്റെ പിന്നാലെ പോയിക്കോട്ടെ.
ഞാൻ എൻ്റെ പിന്നാലെ വരുന്നല്ലോ. അതാ വാതിലൊക്കെ അടച്ചു വിട്ടിട്ട് ഇഷ്ടം മനസ്സ്. ആളെത്തിട്ടാ. കിട്ടിയില്ല? വെറുതെ തള്ളല്ലേ. എവിടെ? ആ വന്നാച്ചേ. ചിക്കനൊക്കെ ഉണ്ടോ? ഓക്കെ. നല്ല വിശന്നപ്പോഴേ ഇന്ന് രാത്രിക്കത്തെ ഭക്ഷണം പുറത്ത് നോക്കാന്ന് വെച്ച് അങ്ങനെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരാശയമാണ് porotta കൊണ്ടുവരലും chicken തിന്നലും. സാധനം എത്തിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെയാണോ ഇതിലുള്ളത് എന്ന്. കുറേ ആൾക്കാരൊന്നും കഴിക്കാറില്ല കേട്ടോ. കുറേ അപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോയി കിടന്നിട്ടുണ്ട്. ഞങ്ങൾ 2-3 ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഓനെന്തെല്ലോ പറയണുണ്ട്, കളിയാക്കണൊക്കെ ഉണ്ട്. കളിയാക്കാൻ മാത്രം എന്ത് സംഭവിച്ചൂടെ അല്ലേ? ഇത് chicken സൂപ്പർ ചൂട് chicken കേട്ടോ. ഇത് ഇങ്ങനത്തെ ഇരുന്നോട്ടെ, ഇരുന്നോട്ടെ. ഇനി ആ curry ലേശം വേങ്ങാൻ പറഞ്ഞിരുന്നു. തുറക്കാനും കിട്ടണില്ലേ കുറച്ചും പുരാനെ. എന്താണ് എവിടുന്ന് വാങ്ങിച്ചി? ആ കറിയാണ്. അല്ലാ, ഏയ്, ചൂട് porotta, ചൂട് porotta, ചൂട് porotta, ചൂട് porotta. ആ, ഇത് നല്ല നൂല് പോലത്തെ porotta ഉണ്ടാവും, നല്ല സോഫ്റ്റാണ്. വാ പോരാ മോനെ, തിന്നാൻ പോരാ. ഇത് ഒരു സൈഡിൽ കുറച്ച് curry ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ ഒരു പീസ് എടുക്കുക, ഒരു ഉള്ളി കഷ്ണം ഇടുക. എന്നിട്ട് ആദ്യം തന്നെ ഇരിക്കണം കേട്ടോ. നമുക്ക് ബീഫൊക്കെയാണ് chicken പൊറോട്ടന്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയും. പക്ഷേ ചില നേരത്തെ എപ്പോഴും നമുക്ക് കിട്ടൂല. ഇപ്പം ചിക്കനാണ്, chicken നല്ല സൂപ്പറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉണ്ട്, സൂപ്പർ.